ഇന്ന് നമ്മുടെ വിരലുകളൊന്ന് അടിപൊളിയാക്കാനായിട്ട് ഇതാ ഇവിടെ എത്തിയിരിക്കുന്നത് Nails by Rakhiയിലാണ് കേട്ടോ. അപ്പോൾ Nails by Rakhi കുറേ പേർക്കെങ്കിലും അറിയാം. അപ്പോൾ ഇത് ഒരു ഷൂട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ കേരള വിഷൻ്റെ ഇൻ വോഗ് എന്ന് പറയുന്ന പ്രോഗ്രാം ഞാൻ ആങ്കർ ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു ഷൂട്ടിങ്ങിന് വേണ്ടിയിട്ട് ഇവിടെ എത്തിയപ്പോൾ എൻ്റെ കയ്യിൽ, ആങ്കറിൻ്റെ കയ്യിൽ തന്നെയാണ് ഇപ്പോൾ അടിപൊളിയാക്കി തരുന്നത്. അപ്പോൾ എൻ്റെ നെയിലൊക്കെ ആദ്യം തന്നെ വൃത്തിയാക്കി പോളിഷ് ചെയ്ത് നല്ല ഭംഗിയാക്കിയതിന് ശേഷമാണ് നമ്മുടെ Nail, ഞാൻ അക്രിലിക് Nail ആണ് പറഞ്ഞിരിക്കുന്നത്, അക്രലിക് എക്സ്റ്റൻഷൻ Nails. അപ്പോൾ അതായത് കഴിഞ്ഞിട്ട് ഏകദേശം 1.5 മണിക്കൂറിൻ്റെ ഒരു പ്രൊസീജിയറാണ്. അപ്പോൾ ഇതിൻ്റെ ഫുൾ വീഡിയോ നമ്മുടെ കേരള വിഷൻ സാറ്റലൈറ്റ് ചാനലിൽ ഇൻവോഗ് എന്ന് പറയുന്ന പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്യുമ്പോൾ അതിനകത്ത് കാണാനായിട്ട് പറ്റും. അവരുടെ തന്നെ യൂട്യൂബ് ചാനലിലും ഉണ്ടാവും. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും ആ ഫുൾ വീഡിയോ കാണണം കേട്ടോ. ഇത് അതിൻ്റെ ജസ്റ്റ് ഒരു പ്രൊമോ മാത്രം. അപ്പോൾ നല്ല രസമായിട്ടുള്ളൊരു ഇൻ്റർവ്യൂ ഇതുപോലെ തന്നെ രാഖിയുടെ ഓൾറെഡി നമ്മുടെ ബ്യൂട്ടി വിത്ത് ജുവലിൽ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കേട്ടാലും നിങ്ങൾക്ക് ഇതിൻ്റെ ഫുൾ വിശേഷങ്ങൾ മനസ്സിലാവും. ബാക്കി ഫുൾ വീഡിയോ നമ്മുടെ കേരള വിഷൻ സാറ്റലൈറ്റ് ചാനലിൽ വരുമ്പോൾ ഞാൻ അതിൻ്റെ പ്രൊമോസും ഒക്കെ ഷെയർ ചെയ്യാം കേട്ടോ. അപ്പോൾ അത് ആ കൈ അതിമനോഹരമായി നല്ല ഒരു വൈൻ കളർ അങ്ങനത്തെയാണ് ഞാൻ ചെയ്തിരിക്കുന്നത്. അതിനകത്തൊരു റോസ് ഫ്ലവർ പോലെ നമ്മുടെ റിംഗ് ഫിംഗറിൽ വെച്ചിട്ടുണ്ട്. അതാണ് അതിൻ്റെ ഒരു ഹൈലൈറ്റ് എന്ന് പറയുന്നത്. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങളുടെ കമൻസ് എനിക്ക് മെസ്സേജ് ആയിട്ട് അറിയിക്കണേ. ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ല എങ്കിൽ ഇപ്പം തന്നെ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ഇതുപോലുള്ള ലേറ്റസ്റ്റ് ട്രെൻഡുകളും അതുപോലെ തന്നെ ബ്യൂട്ടി, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ മേഖലയിലെ ഓരോരോ വീഡിയോസുമായിട്ട് ഞാൻ ഇടയ്ക്ക് വരണമെങ്കിൽ നിങ്ങളുടെ സപ്പോർട്ട് കൂടിയേ തീരൂ. പിന്നെ ഇതെൻ്റെ ഒരു പുതിയ കമ്മലാണ് കേട്ടോ. ആ കമ്മൽ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇത് ഞാൻ ഓൺലൈൻ വാങ്ങിയത്. അതിൻ്റെ ലിങ്കും വേണമെങ്കിൽ ആവശ്യമുണ്ടെങ്കിൽ പറഞ്ഞാൽ മതി, ഞാൻ താഴെ ഇടാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. കാണാൻ മറക്കണ്ട. ഇതിൻ്റെ എപ്പിസോഡ് വരുമ്പോൾ ഞാനതും ഡിസ്ക്രിപ്ഷനിൽ പറഞ്ഞേക്കാം. അപ്പോൾ അതൊക്കെ കാണാൻ മറക്കണ്ട. അപ്പോൾ നിങ്ങൾക്കും ഈ Nails ഇതുപോലെ ചെയ്യാൻ പറ്റും. ഏകദേശം 1.5 മാസത്തോളം നമുക്ക് ഈ ഒരു Nail ചെയ്ത് കഴിഞ്ഞാൽ അത് നല്ല ഭംഗിയായിട്ട് അത്രയും ദിവസം ഇരിക്കുന്ന അവർ പറഞ്ഞത്. അപ്പം എൻ്റെ കയ്യിൽ എത്രത്തോളം ഇരിക്കുന്ന എനിക്കറിയില്ല, കാരണം ഞാൻ ഇങ്ങനെ തിരക്കിട്ട് നടക്കുന്ന വ്യക്തിയായതുകൊണ്ട്. പക്ഷെ എന്നാലും ഒരു ഗുണമുള്ളത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് അത്രയും കുറച്ച് സമയം നെയിൽസിന് വേണ്ടി പിന്നെ സ്പെൻഡ് ചെയ്താൽ മതിയല്ലോ. ഞാനാണെങ്കിൽ ഇങ്ങനെ തിരക്കിൽ നിന്ന് തിരക്കിലേക്ക് ഓടുമ്പോൾ ഇത് വലിയൊരു ഉപകാരമാണ്. അപ്പോൾ എന്തായാലും നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണാം കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട. ടാറ്റാ.